പാക് അഫ്ഗാൻ യുദ്ധത്തിന്റെ വെടിനിർത്തൽ ചർച്ചകൾ പരാജയമായതോടുകൂടി തന്നെ ഇനി വ്യാപാര ബന്ധത്തിലും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും അവസാനിപ്പിക്കാൻ ഒരുങ്ങി അഫ്ഗാനിസ്ഥാൻ. മറ്റ് രാജ്യങ്ങളുമായി തങ്ങൾ വ്യാപാര ബന്ധം നോക്കുമെന്നതാണ് ഇപ്പോൾ താലിബാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, 200 മില്യൺ ഡോളറിന്റെ നഷ്ടമാണ് തങ്ങൾക്കുണ്ടായതെന്നും വ്യക്തമാക്കുന്നു. മരുന്നിന് പോലും വില കൂട്ടുന്ന പ്രവണതയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും കാണുന്നത്. അന്യായമായി തന്നെ പാകിസ്ഥാൻ അതിർത്തി അടച്ചിട്ടിരിക്കുകയാണ്. ഇതുവഴി പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നതെന്നും അഫ്ഗാനിസ്ഥാനെ സാമ്പത്തികമായി പോലും അവർ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇതുവഴി സാമ്പത്തികമായി കോടികളുടെ നഷ്ടമാണ് തങ്ങൾക്ക് സംഭവിക്കുന്നതെന്നും താലിബാൻ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്രയധികം ചർച്ചകൾ നടത്തിയിട്ടും പാകിസ്ഥാൻ ചതിയുടെ വഴിയെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ ക്ഷമ നശിച്ചതായിട്ടാണ് ഇപ്പോൾ താലിബാൻ സർക്കാരിലെ സാമ്പത്തിക കാര്യ ഉപപ്രധാനമന്ത്രി കൂടിയായ മുല്ല അബ്ദുൽ ഖനി ബദർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇനി പാകിസ്ഥാനെ ആശ്രയിക്കണ്ട എന്നും ചരക്കു നീക്കത്തിനും കച്ചവടത്തിനും ബദൽ വഴി നോക്കണമെന്നതുമാണ് അദ്ദേഹം എല്ലാ വ്യാപാരികളോടും ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അകാരണമായും അന്യായമായും പാകിസ്ഥാൻ അതിർത്തി അടച്ചിട്ടിരിക്കുകയാണ് എന്നും ചരക്കു നീക്കം മുടങ്ങിയതിനാൽ തന്നെ അഫ്ഗാനിസ്ഥാനിലെ വ്യാപാരങ്ങൾ പ്രതിമാസം 200 ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം 1800 കോടി രൂപയുടെ നഷ്ടമാണ് നേരിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരടിസ്ഥാനവുമില്ലാതെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധം വഷളാകുന്ന നീക്കമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. അഫ്ഗാനിസ്ഥാന്റെ ക്ഷമ നശിച്ചു. കാർഷിക കയറ്റുമതി സീസണിൽ പോലും പാകിസ്ഥാൻ അതിർത്തി അടച്ചിട്ടത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. കയറ്റുമതിക്ക് അഫ്ഗാൻ വ്യാപാരികൾ പാകിസ്ഥാൻ തുറമുഖങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഇനി പാകിസ്ഥാന് പകരം ഇറാൻ, തുർക്കി, ചൈന, മധ്യേഷ്യൻ രാജ്യങ്ങളായ തജാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളും അല്ലെങ്കിൽ അതിൽ അവരെ സമീപിക്കുവാനും ഇദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള മരുന്ന് ഇറക്കുമതി പൂർണ്ണമായും നിരോധിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. മരുന്നുകൾക്ക് ഇനി മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചാൽ മതി. പാകിസ്ഥാനിലെ ഭീകരാക്രമണങ്ങൾ അഫ്ഗാന്റെ മണ്ണിൽ നിന്നാണ് നടത്തുന്നതെന്നും കഴിഞ്ഞ ദിവസമാണ് ആരോപണം ഉന്നയിച്ചുകൊണ്ട് പാക് പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫ് രംഗത്ത് വന്നത്. അഫ്ഗാനെ ആക്രമിക്കുമെന്നും അദ്ദേഹം സൂചന നൽകിയിരുന്നു. ആരോപണങ്ങളെ തള്ളിക്കൊണ്ടായിരുന്നു താലിബാൻ പാകിസ്ഥാൻ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നതും. അടുത്തിടെ കാബൂളിൽ കടന്നു കയറിക്കൊണ്ട് ടെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാൻ ആകട്ടെ അവരുടെ ക്യാമ്പുകൾക്ക് നേരെ പാകിസ്ഥാൻ ആക്രമണം നടത്തിയിരുന്നു. താലിബാൻ ശക്തമായി തന്നെ തിരിച്ചടിച്ചതോടുകൂടി തന്നെ സംഘർഷം രൂക്ഷമാവുകയാണ് ഉണ്ടായത്. പിന്നീട് സമാധാന ചർച്ച നടന്നെങ്കിൽ പോലും അത് പൊളിയുകയാണ് ഉണ്ടായത്. നിലവിൽ പ്രതിവർഷം 150 കോടി ഡോളറിന്റെ, അതായത് 13,300 കോടി രൂപയുടെ ഉഭയകക്ഷി വ്യാപാരവുമായി അഫ്ഗാനിസ്ഥാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിലെ തുറമുഖങ്ങളെ ആശ്രയിക്കുന്ന അഫ്ഗാൻ നിരവധി ബിസിനസ്സുകാർ ഇതുവഴി തന്നെ നഷ്ടം വരുത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ വഴിയുള്ള വ്യാപാര മാർഗം അപകട സാധ്യതയുള്ളതാണ് എന്നതായിരുന്നു മന്ത്രി അസീസ് വ്യക്തമാക്കിയത്. പാകിസ്ഥാൻ അധികാരികളുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ കാരണം അഫ്ഗാനിസ്ഥാൻ വ്യാപാരികൾക്ക് പലപ്പോഴും നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ മറ്റ് രാജ്യങ്ങളുമായി തന്നെ ഇടപഴകണമെന്നും അവരുമായി സാമ്പത്തിക ബന്ധം കൂടുതൽ ശക്തമാക്കണമെന്നും അദ്ദേഹം വ്യക്തമായ മുന്നറിയിപ്പ് തന്നെ വ്യാപാരികൾക്ക് നൽകുകയും ചെയ്തു. വടക്കൻ അയൽക്കാരുമായി വിശ്വസനീയമായ വ്യാപാര ബദലുകൾ കണ്ടെത്താൻ ഞങ്ങൾ സജീവമായി തന്നെ പ്രവർത്തിക്കുമെന്നതായിരുന്നു മന്ത്രി അസീസ് വ്യക്തമാക്കിയതും. News desk Karma News.